ജനത കൺസ്ട്രക്ഷൻ ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു. എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികൾക്കും ഇ.എസ്.ഐ. ആനുകൂല്യം ലഭ്യമാക്കണമെന്ന് എം.പി. ആവശ്യപ്പെട്ടു.
തൊഴിലാളികളോട് കേന്ദ്ര, കേരള സർക്കാരുകൾ നിഷേധാത്മക സമീപനമാണ് കൈക്കൊള്ളുന്നതെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. കുറ്റപ്പെടുത്തി.
തൊഴിലാളി സമൂഹം അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഗുരുതരമായിട്ടുള്ള അവഗണനയും കനത്ത നീതി നിഷേധവുമാണ് തൊഴിലാളി സമൂഹത്തിന് ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഞാൻ ഒരു കക്ഷി രാഷ്ട്രീയവും പ്രതിപാദിക്കുകയല്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് അവരുടെ പെൻഷൻ ലഭിക്കുന്നതിന് 15 മാസക്കാലത്തെ കുടിശ്ശിക വന്നു എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് എന്ത് നീതീകരണമാണ്? മാത്രമല്ല, അതൊരു കോൺട്രിബ്യൂട്ടറി സ്കീമാണ്. തൊഴിലാളികളുടെ കൂലി വിഹിതത്തിന്റെ ഒരു അംശാദായം അടച്ച്, അതുപോലെ നിർമ്മാതാക്കളുടെയും അംശാദായം അടച്ചുണ്ടാകുന്ന ഒരു നിധിയിൽ നിന്ന് നിയമാനുസൃതം അവർക്ക് ലഭിക്കേണ്ടുന്ന ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ 15 മാസക്കാലത്തോളം മുടക്കം വരുന്നു എന്ന് പറയുന്നത് എന്ത് നീതിയാണ്?
യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ആനി സ്വീറ്റി അധ്യക്ഷയായിരുന്നു. എച്ച്എംഎസ് ദേശീയ സെക്രട്ടറി തമ്പാൻ തോമസ് എക്സ് എംപി മുഖ്യ പ്രഭാഷണം നടത്തി. മുൻമന്ത്രി ഡോക്ടർ നീലലോഹിതദാസൻ നാടാർ, തകഴി കൃഷ്ണൻ നായർ, പേരൂർ ശശിധരൻ, പി.എം. റഷീദ്, വി.എ. ലത്തീഫ്, കരുവാൻകണ്ടി ബാലൻ, കെ.എൻ. മോഹൻലാൽ, രാഘവൻ മുളങ്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.